ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കുറേ ചീനി പിഴാൻ പോവുകയാണ്.
പിന്നെ അതുപോലെ B37 Pro main അലക്സൂടെ.
അപ്പം കപ്പയ്ക്കകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഇന്നലെ കാറ്റടിച്ച് രണ്ടെണ്ണം വീണ്, അതിനകത്ത് കുഴപ്പമില്ലായിരുന്നു, 2-3 ചീനി ഉണ്ടായിരുന്നു. അപ്പം ഇതിനകത്തൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് കപ്പ പിഴാം. അതാണ് ഈ രണ്ട് മൂടുണ്ട്, 4 മൂടുണ്ടായിരുന്നു. ഇനി ഈ രണ്ട് മൂടാണുള്ളത്. വേറെ അവിടെയും 2-3 മൂടുണ്ട്. അതുകൊണ്ട് ഇവിടെ 3 മൂട് നിപ്പുണ്ട്. വാടാ പിഴടാ. എറണാകുളത്ത് നിന്ന് കപ്പ പിഴാൻ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് പിഴാൻ പോകുന്നത്.
ആദ്യ വിളവെടുപ്പില് ഒരു 500 കിലോ നമ്മൾ വിറ്റായിരുന്നു. ഇപ്പൊ രണ്ടാം വിളവെടുപ്പാണുള്ളത്.
പിന്നെ ആ പൊക്ക് പൊക്ക്, അത് വലുതാ. ഇപ്പൊ അനക്കി നോക്ക്, നോക്കട്ടെ വല്ല ഉണ്ടോ നോക്കട്ടെ. ഓ, ഇതിനകത്തൊരു തേങ്ങായും ഇല്ലെന്ന് തോന്നുന്നു. ആ പൊങ്ങട്ടെ. ആഹാ, നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു
ഒരു ചീനിയുണ്ട്, ഇത് ഇച്ചിരി മൂത്തേനെ.
ആ ഇത്രയും മൂത്താ മതി.
ഇത് മറ്റേ ഇതുണ്ട്, ഇത് ഇവിടൊക്കെ ചീനി വരാനുള്ളതായിരുന്നു.
ആ അത് കുഴപ്പമില്ല,
ഇത് സെറ്റായിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ വലിയ ചീനിയായിരുന്നു.
ഇത്രയെങ്കിലും ആയല്ലോ. അത് മറ്റേ മൂത്തു പോവും. അപ്പൊ ഇതിനകത്തൊരു ഒരു കിലോ ഇല്ല, അര കിലോ കാണും മൊത്തത്തിൽ. 1 കിലോ കാണും. ഞാൻ അടുത്ത മൂട് നോക്കട്ടെ. ഇവിടുത്തെ ഫലഭൂയിഷ്ടി ഇല്ലാത്ത മണ്ണാന്ന് തോന്നുന്നു. ഓ ആ ഇതിനകത്തൊരു 250 ഗ്രാം ഉണ്ട് ഇത്.
ഇതൊന്നും മൂത്തിട്ടോ, ഇത് മൂത്തിട്ടില്ല. ഇതിനൊക്കെ അടുത്ത മാസത്തേക്ക് ഉള്ളു.
എടാ അത് നോക്കണേ, അതിന്റെ മുകളിലൊരു ലൈനുണ്ട്.
അല്ല, കുഴപ്പമില്ല.
ഇങ്ങോട്ട് വീക്കി പിടിച്ചോ. ആ ഇത് വലിയതാണ്.
ഇതിനകത്തുണ്ടെന്ന്. ആ, ഇതിലുണ്ട് കേട്ടാ.
ആ ഇതിനകത്ത് എന്തൊക്കെയോ വേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതിനകത്തുണ്ട് ഒലക്കയുടെ മൂട്.
പറ്റിച്ച് പറ്റിച്ച് ഗൈസ്, ഏറ്റവും വലിയൊരു ചീനി
എല്ലാവർക്കും കൊടുക്ക.
എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞാണ്. ഇനിയിപ്പോ 250 ഗ്രാം ചീനി വീതം ഉണ്ട്. വാ, ഇനി അടുത്ത പൊട്ടിക്കാം.
ഇത്
എല്ലാം കൂടെ ഒരു കിലോ ചീനിയുണ്ട്. ഇത് 3 മൂട് നമുക്ക് നഷ്ടം നഷ്ടം. ഇപ്പൊ അടുത്ത ഇതിനകത്താണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. പറിക്കേ. ആ പറിച്ചോ.
ആ അപ്പുറത്തുനിന്ന് പറിക്കാം. അവിടെ നിന്നാ.
ആ കുഴപ്പമില്ല, നീ പറിച്ചോ.
ഇതിനകത്തില്ലെന്ന്.
ആ ഗായ്സ്, ഓ ഇതിനകത്ത് കുറച്ചുണ്ട്. ഇതിനകത്തൊരു 2 കിലോ ഉണ്ട്. ഒരു ചീനി പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഇല്ല,
അതുകൊണ്ട് ഇവിടുന്ന് ഉണ്ട് ചെറിയൊരെണ്ണം. ആ ഇതിനകത്തൊരു 1.5 2.5 കിലോ ഉള്ളതുണ്ട്. തടിയൊന്നുമല്ല.
ഇതൊക്കെ മൂക്കാനുള്ള സാധനം.
ആ ഇതൊരു 1 കിലോ ഉണ്ട്. 1 കിലോയേ ഉള്ളു കേട്ടോ. ഇത് ഫൈനൽ. അവിടെ അത് ചെറിയ എന്തോ ഒരെണ്ണം പോട്ടെ. ഇതാണ് ഫൈനൽ ചീനി.
ഇതിലാണ് പ്രതീക്ഷ മൊത്തം.
ഇതിനകത്ത് എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ.
കപ്പയാ ഒരെണ്ണം ഇവിടുന്ന് പൊട്ടിയിട്ടുണ്ട്, ഇച്ചിരി ഒടിഞ്ഞിട്ടുണ്ട്.
ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. കിടന്നായിരുന്നു ഇച്ചിരി വാന്ന് തന്നെ ഈ സാധനം.
അങ്ങനെ എല്ലാം കൂടെ ഒരു 3 കിലോ കാണും. ഇതോടെ ഞങ്ങളുടെ കപ്പ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുക. ഞങ്ങളുടെ കപ്പ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കൂടെ ഒരു 3 കിലോ കിട്ടി, 4 മൂട് പറിച്ചപ്പോൾ, 6 മൂട് പറിച്ചപ്പോൾ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
എല്ലാവരും കൂട്ടിട്ടേക്കുന്ന ഒരു വീഡിയോ എടുത്തു.
എല്ലാം കൂടെ ഇത്രയും കപ്പയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാം കൂടെ ഒരു 3-4 കിലോ ഉണ്ടെന്ന് തോന്നുന്നു.